ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ കുഞ്ഞിരിക്കുന്നത് തന്നെ കാണാൻ പറ്റത്തില്ല കേട്ടോ. സ്റ്റാൻഡ് വെച്ചത് ശരിയായില്ല, സ്റ്റാൻഡിന് ഇച്ചിരി പൊക്കം കുറഞ്ഞു പോയി. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം എന്ന് വിചാരിച്ചു. നമ്മളെല്ലാ കാര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ ആദ്യമായിട്ടൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറേ പേര് വന്നായിരുന്നു കേട്ടോ, കുറേ പേര് വന്നായിരുന്നു. എല്ലാവരോടും സംസാരിച്ചു, എല്ലാവരും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇനിയും അതുപോലെ ലൈവ് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ നമ്മുടെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു കാപ്പിക്ക്. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നീലൂട്ടൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു. നീലൂട്ടനെ ഞാൻ കാണിക്കാം കേട്ടോ. നീലൂട്ടൻ മൊട്ടക്കുട്ടനായിട്ട് നിങ്ങളാരും കണ്ടില്ലല്ലോ. ഞാൻ നീലൂട്ടനെ കാണിക്കാം. അവൻ ഉറങ്ങി എണീറ്റിട്ട് നല്ല ഫ്രഷ് ആയിട്ടൊക്കെ ഒന്ന് വരട്ടെ. ഇനിയിപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ അവനൊരു മൂഡ് ഓഫ് ഒക്കെ ആയിരിക്കും, ഭയങ്കര കരച്ചിലും ബഹളവും വഴക്കും മൂശേട്ടയും ഒക്കെ ആയിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് മാറി ഒന്ന് എനർജറ്റിക് ആയിട്ടൊക്കെ ഒന്ന് വരട്ടെ. അപ്പം അവനെ ഉറക്കിയിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി എനിക്ക് ചെയ്യാനുള്ളത്, ഇപ്പം തന്നെ സമയം 12 മണി കഴിഞ്ഞ്, 12:03, 12:04. അപ്പോൾ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ചോറ് വെച്ചിട്ടില്ല, കറി ബീട്രൂട്ട് തോരൻ ഇരിപ്പുണ്ട്, അത് നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ എടുക്കണം. നീലൂട്ടിന് അത് കൊടുക്കുന്നില്ല കേട്ടോ, എനിക്കും ചേട്ടായിക്കും എടുക്കാം. ചേട്ടായി ബീട്രൂട്ട് തോരനൊന്നും അങ്ങനെ കഴിക്കത്തില്ല, പിന്നെ എൻ്റെ നിർബന്ധം മൂലം കുറച്ച് കഴിച്ചാലായി. അപ്പം ഇനി കുറച്ച് സാമ്പാർ പോലെ വെക്കണം. പിന്നെ സാമ്പാർ പോലെ വെക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്തെന്നറിയോ, കുറച്ചും പച്ചക്കറി അവിടെ ഇവിടെ അതും ഇതുമൊക്കെ കിടപ്പുണ്ട്. അപ്പം എല്ലാം കൂടെ എടുത്തിട്ട് ഒരു സാമ്പാർ വെക്കാം നമുക്ക്. അപ്പം അങ്ങനെ. പിന്നെ നീലൂട്ടനുള്ള കറി എന്ന് വെച്ചാൽ നീലൂട്ടന് വേണ്ടി കൊടുക്കാനായിട്ടുള്ള കുറച്ച് ചീര പറിച്ചു കഴിഞ്ഞാൽ നീലൂട്ടിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ചീര നിൽപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത് രണ്ടാമതും അത് ആദ്യം കട്ട് ചെയ്തെടുത്തു, പിന്നെ അതിൽ നിന്ന് പൊട്ടിക്കിളിച്ചിട്ട് അതും കട്ട് ചെയ്തെടുത്തായിരുന്നു, അത് വീട്ടിൽ കൊടുത്തുവിട്ടു. അത് കഴിഞ്ഞ് മൂന്നാമത് പൊട്ടിക്കിളിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് നീലൂട്ടിന് കഴിക്കാനായിട്ട് മാത്രം കാണുമായിരിക്കും. അപ്പം അതെടുത്ത് തോരൻ വെക്കണം. പിന്നെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ പയറിൽ 2 പയറുണ്ടായി നിൽപ്പുണ്ട്. ആദ്യം ഒരെണ്ണം രണ്ടെണ്ണം അങ്ങനെ ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പം ഇനിയും നല്ലതായിട്ട് പൂക്കുന്നുണ്ട്, സാധനം പൂക്കുന്നുണ്ട്. അപ്പം 2 പയറ് പറിക്കാറായി നിൽപ്പുണ്ട്. അപ്പം അത് പറിച്ചിട്ട് നീലൂട്ടിന് പയറ് മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നീളമുള്ള പയറുണ്ടല്ലോ, ചിലയിടത്ത് മീറ്റർ പയറ്, വള്ളിപ്പയറ് അങ്ങനെയൊക്കെ പറയുമല്ലോ, ആ പയറാണ്. അപ്പം അത് രണ്ടെണ്ണം നിൽപ്പുണ്ട്. അപ്പം അതും കൂടി എടുത്ത് അവന് മെഴുക്കുവരട്ടിയും വെച്ച് ചീര തോരനും വെച്ച് ചോറ് കൊടുക്കാം. ഞങ്ങൾക്ക് സാമ്പാറും ബീട്രൂട്ട് തോരൻ ഇരിപ്പുണ്ട്, സാമ്പാറൂടെ വെച്ചാൽ മതി.
അപ്പം നമുക്ക് ചോറ് വയ്ക്കാനായിട്ട് വെള്ളം അടുപ്പിൽ വെക്കാം. ഇത്രയും നേരം ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ ചെന്ന വെളിയിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്ന് വെയിൽ ഒന്ന് താന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സുബി ചേച്ചിയാന്ന് തോന്നുന്നു കമൻറ്റ് ഇട്ടത്. നമ്മുടെ കുക്ക് ചെയ്യുന്ന സാധനം കൂടെ പാത്രം കൂടെ കാണിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. ഞാൻ ഇന്ന് അതിന് ശ്രമിക്കാം കേട്ടോ. പറ്റുമോന്ന് നോക്കട്ടെ, അതും കൂടി വെച്ച് എടുക്കാൻ പറ്റുമോന്ന് നോക്കട്ടെ. അപ്പം നമുക്ക് നേരെ നമ്മുടെ പാചക പരിപാടികളിലോട്ട് പോകാം. ഓക്കെ, കാമോ. രാവിലെ കാപ്പി കുടിച്ചതിൻ്റെയും കാപ്പി റെഡിയാക്കിയതിൻ്റെയും ഒക്കെ പാത്രങ്ങൾ ഇതാ ഇവിടെ കഴുകാനിരിക്കുന്നുള്ളൂ. ഞാൻ ഇവിടെ വെച്ചിട്ട് എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ ഇവിടെ വെച്ചിട്ട് ഇപ്പം ഈ സിങ്കിലിട്ട് പാത്രങ്ങളൊന്നും കഴുകാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ക്ലീൻ ക്ലിയർ ആയിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് ഞാൻ ദാ ഇവിടെ ബാക്ക് സൈഡിൽ അവിടെ ഇട്ട പാത്രങ്ങൾ കഴുകുന്നത്. അപ്പോൾ അവിടെ കണ്ടോ കട്ട വെയിൽ. ആ വെയിലത്ത് നിന്ന് ഞാൻ പാത്രം കഴുകി കഴിഞ്ഞാൽ ഞാൻ കരിക്കട്ടയായി പോകും. കരിക്കട്ടയല്ല, ഞാൻ തളർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ് എന്തോ പറയാൻ വന്നേ, പിന്നീട് പാത്രങ്ങൾ കഴുകാം. വെയിലൊക്കെ ഒന്ന് താന്ന് ശരിയായിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാം. അപ്പോഴത്തേനും നമുക്ക് ചോറും കറികളൊക്കെ റെഡിയാക്കാം.
അപ്പോൾ നീലൂട്ടൻ്റെ ഇന്നത്തെ ലഞ്ചിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ട് പയറുമുണ്ട്, കുറച്ച് ചീരയുണ്ട്. ഇത് രണ്ടും ഇന്ന് നീലൂട്ടൻ്റെ ലഞ്ച്. കഴിക്കാൻ അത്ര ഇഷ്ടമാണ്. വിശന്നാലും അവന് എന്തും കഴിക്കും, എന്ത് കൊടുത്താലും അവൻ കഴിക്കും. പക്ഷെ ചില സമയത്ത് ഇത്തിരി പാടാ ഉള്ളിലോട്ട് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിക്കാം. അപ്പോൾ ഇനി ഇത് കഴുകി അരിഞ്ഞ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ചീര ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചീര അരിഞ്ഞ് തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചത് ക്യാമറ ഓണാന്ന്. അരിഞ്ഞ് തീരാറായപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഫോൺ ഓഫായിട്ടിരിക്കുന്നു. അപ്പോൾ മനസ്സിലായി ഒന്നും റെക്കോർഡായിട്ടില്ല എന്ന്. അപ്പം എന്താ ചീര നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്, നീലൂട്ടിനുള്ളതായി. പിന്നെ കൂടെ കുറച്ച് എനിക്കും കഴിക്കാം, ബാക്കി വരും, എന്തായാലും ബാക്കി വരും. അപ്പം എനിക്കും കൂടി കുറച്ച് കഴിക്കാം. അപ്പം ഇനി നമുക്ക് ചോറ് വെന്തിട്ട് വേണം നമുക്ക് എല്ലാം കയ്യിൽ നിന്ന് പോന്നു. ചീര തോരനും പയർ മെഴുക്കുരട്ടിയും വെക്കാം. പയറും നീലൂട്ടനെ കഴിക്കാനുള്ള അത്രയുണ്ട്, അത്രയുണ്ട്. അപ്പം അതൊക്കെ. പിന്നീടാണ് ഞാൻ ആ നഗ്നമായ സത്യം മനസ്സിലാക്കിയത്. സത്യമല്ല, സാമ്പാർ വയ്ക്കുക, സാമ്പാർ പരിപ്പില്ല. പിന്നെ എന്നാ പണ്ണുവേ, എന്നാ പണ്ണുവേ, അയ്യോ. നോക്കാം, മാങ്ക നമുക്കിന്ന് അപ്പോൾ സാമ്പാറല്ല, മാങ്ങ ഒഴിച്ചു കൂട്ടാൻ. മാങ്ങ ഒഴിച്ചു കൂട്ടാൻ വെക്കാം. ഞാൻ വിരലോറ ഊരിയിട്ട് എങ്ങോട്ടാണ് ഇട്ടേന്ന് നിങ്ങൾ കണ്ടോ? കണ്ടു കാണും. മാങ്ങയ്ക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് നമുക്ക് പുളിയുണ്ട്, കുറച്ച് മാത്രം മതിയാവും. ഒരു ചീരയും കൂടെ അവിടെ കിടപ്പുണ്ടായിരുന്നു, അതും കൂടി അതിൻ്റെ കൂടെ അരിഞ്ഞിടാം. എന്തായാലും കളയണ്ട. മാങ്ങ ഒഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മാങ്ങയും കൂടി അരിഞ്ഞ് റെഡിയാക്കി വയ്ക്കാം. മാങ്ങ ഒഴിച്ചു കൂട്ടാൻ വെക്കാനുള്ള മാങ്ങയും അരിഞ്ഞ് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാനുള്ള തേങ്ങ വേണം. പിന്നെ വേണ്ടത് എന്താണ്, ചീര മാങ്ങ ഒഴിച്ചു കൂട്ടാനുള്ള തേങ്ങ വേണം. അതും കൂടി തിരുമ്മിയെടുക്കാം. ഇനി തേങ്ങ തിരുമുന്ന സൗണ്ട് കേട്ട് നീലൂട്ട എണീറ്റാൽ എൻ്റെ കാര്യം പോക്ക്.
അപ്പം അത് സെറ്റായി. ഇനി നമുക്ക് തേങ്ങ തിരുമാം. അങ്ങനെ ചോറ് വേവുന്നോ നോക്കിക്കൊണ്ടിരുന്ന നീലൂട്ടന് കറക്റ്റ് ടൈമിൽ ചോറ് കൊടുക്കാൻ പറ്റത്തില്ല. കറി ഇരിക്കുന്നത് ഞാൻ വിചാരിച്ചത് കറി വെളിയിലോട്ട് വെക്കാമെന്നാ, പക്ഷേ സമയമില്ല. അതാകുമ്പോൾ ഇതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു സൗണ്ട് കേട്ടു. ഇതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. ചോറിനൊക്കെയാണ് നല്ല വേവ് കൂടുതൽ. ചോറും നമുക്ക് കുടിക്കാനുള്ള വെള്ളം കൂടി അടുപ്പിലോട്ട് വെക്കാം. എന്നിട്ട് കറി മൂന്നും പെട്ടെന്നാവും, ചീര പെട്ടെന്നാവും, കറി മറ്റേ അത് നമ്മുടെ ഒഴിച്ചുകൂട്ടാൻ പെട്ടെന്നാവും, എല്ലാം പെട്ടെന്നാവും. ചീരത്തോരൻ എന്താ ഇത്രേ ഉള്ളൂ കേട്ടോ. നീലൂട്ടനുണ്ട്, നീലൂട്ടൻ കഴിച്ചിട്ട് ബാക്കി ഞാനും കൂടി എടുത്ത് കഴിക്കും. ചേട്ടായിക്ക് ഇഷ്ടമല്ല, ചേട്ടായിക്ക് ചീര, ബീട്രൂട്ട് അങ്ങനത്തെ തോരനൊന്നും ഇഷ്ടമല്ല. തോരൻ ഇഷ്ടമുള്ള തോരൻ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ വാഴക്കൂമ്പുണ്ടല്ലോ, വാഴക്കൂമ്പ് തോരന്, ക്യാബേജ് തോരന്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ആളിന് അത്ര പിടുത്തമില്ല. പിന്നെ ഞാൻ കിടന്ന് അലയ്ക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കഴിക്കും, അത്രേ ഉള്ളൂ. ഇനി ഞാൻ ഒഴിച്ചു കൂട്ടാനുള്ള അരയ്ക്കാൻ നോക്കട്ടെ. അതിന് മുമ്പ് ഞാൻ ക്യാമറ മീൻസ് ഫോണ് എന്നെയും കറിയും ഒരുമിച്ച് കാണുന്ന പോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുമോ നോക്കട്ടെ. സെറ്റ്. അപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? തോരൻ റെഡി. അടിപൊളി. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ടൊന്ന് മാറ്റിയെടുക്കാം. മാറ്റിയിട്ട് അടുത്ത നമുക്ക് പയർ മെഴുക്ക് പുരട്ടിയും കൂടെ വയ്ക്കാം. ഇത്രേ ഉള്ളൂ സാധനം. ഇത് മതി, നീലുവിന് ഇത് മതി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇനി ഞാൻ ചോറിന് തീയുണ്ടോ തീയുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം.
കുറച്ചേ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് മൂത്ത് പോകും. കൊള്ളാം. അമ്മ എന്തോ ഒരു ഫോട്ടോ അയച്ചേക്കുന്നു. മാങ്ങ വേവിക്കാൻ വെക്കാം. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇടാം. അമ്മ വിളിക്കുന്നു, പിന്നെ വിളിക്കാം. ഇത് ഞാൻ അടച്ച് വെച്ച് വേവിച്ച് കുഴമ്പ് പരുവത്തിലാക്കി വേണം എനിക്കെടുക്കാൻ. ഞാൻ അങ്ങനെ ഇത് വെക്കുന്നത്. മാങ്ങ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല ഒഴിച്ചു കൂട്ടാനിൽ. അപ്പം ഇത് ഉടച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഇടയ്ക്ക് വെള്ളം കുടിച്ചില്ലെങ്കിൽ പണി പാളുകയും ചെയ്യും. ഇത് ഞാൻ ഉടച്ചെടുക്കും കേട്ടോ. പെട്ടെന്ന് വേവുകയും ചെയ്ത് പെട്ടെന്ന് ഉടച്ചെടുക്കാനും പറ്റുന്നു. എന്താ പിന്നെ ഉടച്ചെടുക്കാൻ പറ്റുവേ? നല്ല തിളച്ച് കുറുകട്ടെ, അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
ചെറിയ പുളിയുണ്ട്. അയ്യോ ഉപ്പില്ല, ഉപ്പ് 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 ഉപ്പ്. ഉച്ചക്കലത്തെ നമ്മുടെ രാവിലെ 10 മണി തൊട്ട് നമുക്ക് ഉച്ചയ്ക്ക് വരെ എങ്ങനെയാണ് എന്താണ് എന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് 3 മണിക്ക്, ഇന്ന് ഞാൻ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്ന് 3 മണിക്ക് ഞാൻ ലൈവ് വരുന്നുണ്ട് കേട്ടോ. സെറ്റ്. ഇനി ഇതിന് കടുവും കൂടി ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോഴത്തേനും ചോറ് വെന്ത് കാണും. ഓക്കെ, നമ്മുടെ കറിയായി. പക്ഷെ ഞാൻ ഉള്ളിയും സവാള ഇടുന്നില്ല കേട്ടോ. ഓൾറെഡി സവാള നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട്. പൊട്ടുന്നു. കറി വറുക്കാനുള്ള എണ്ണ ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു. അയ്യോ കഴിഞ്ഞില്ല, ചോറ് ഊറ്റി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെയൊക്കെ വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഇത്രയാട്ടോ. അപ്പോൾ ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ഇപ്പോൾ പുതിയൊരു ട്രെൻഡിങ് വീഡിയോസ് ഇറങ്ങിയല്ലോ, ഞാൻ പോയി ബ്രഷ് പണി കുളിച്ചിട്ട് വന്നിട്ടേ എന്ന് പറയുമല്ലോ, അതുപോലെ ഞാൻ ബ്രഷൊക്കെ രാവിലെ പണി, ഇനിയിപ്പോൾ കുളിച്ചിട്ട് വന്നിടറേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. Video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ഇനി ഇന്ന് 3 മണിക്ക് ഞാൻ ലൈവ് വരുന്നുണ്ട്, എല്ലാവരും വരണം. അപ്പോൾ ലൈവിൽ കാണാം. Tata, bye bye, see you.